നൈവ താദൃക്വചിദ്രൂപം ദൃഷ്ടം കേനചിദുത്തമം ജ്ഞായതാം കാപ്യസൗ ദേവി ഗൃഹ്യതാം ചാസുരേശ്വരാം. നൈവ താദൃക് ക്വചിദ് രൂപം ദൃഷ്ടം കേനചിദുത്തമം ജ്ഞായതാം കാപ്യസൗ ദേവി ഗൃഹ്യതാം ച അസുരേശ്വര. അസുരേശ്വര അസുരരാജാവേ, താദൃക് ഉത്തമം രൂപം അപ്രകാരമുള്ള ഉത്തമമായ രൂപം ക്വചിത് ഒരിടത്തും കേനചിത് ഒരുവരാലും ദൃഷ്ടം നയേവ കാണപ്പെട്ടിട്ടില്ല തന്നെ. അസൗ ദേവി ആ ദേവി കാ അഭി ആരായാലും ജ്ഞായതാം അറിയപ്പെടുകയും ഗൃഹ്യതാം ച ഗ്രഹിക്കപ്പെടുകയും വേണം. അസുരരാജാവേ, അപ്രകാരം ഉത്തമമായ രൂപം ഒരിടത്തും ഒരുവരും കണ്ടിട്ടില്ല. ഈ ദേവി ആരാണെന്നറിയുകയും സ്വീകരിക്കുകയും വേണം. ചണ്ഡമുണ്ടന്മാർ കണ്ട കാഴ്ച അസുരരാജാവായ ശുംഭനെ അറിയിക്കുന്നതാണ് ഈ ശ്ലോകം. സ്ത്രീരത്നമതിചാർവംഗീ ദ്യോതയന്തി ദിശത്തിഷാം സാധു തിഷ്ഠതി ദൈത്യേന്ദ്ര താം ഭവാൻ ദ്രഷ്ടുമർഹതി. സ്ത്രീരത്നം അതിചാർവംഗി ദ്യോതയന്തി ദിശത്വിഷാം സാതു തിഷ്ഠതി ദൈത്യേന്ദ്ര താം ഭവാൻ ദ്രഷ്ടുമർഹതി. ദൈത്യേന്ദ്ര ദൈത്യരാജാവേ, സാ സ്ത്രീരത്നം തു ആ സ്ത്രീരത്നമാകട്ടെ അതിചാർവംഗി അതിമനോഹരമായ അംഗങ്ങളുള്ളവളാണ് അല്ലെങ്കിൽ അതിസുന്ദരിയാണ്. ത്വിഷ തിട്ടുകൊണ്ട് അല്ലെങ്കിൽ ശോഭ കൊണ്ട് ദിശാദ്യോതയന്തി ദിക്കുകളെ പ്രകാശിപ്പിക്കുന്നവളായി തിഷ്ഠതി വർത്തിക്കുന്നു. ഭവാൻ അങ്ങ് താം അവളെ താം ദൃഷ്ടും അവളെ കാണുന്നതിന് അർഹതി അർഹിക്കുന്നു. അല്ലയോ ദൈത്യരാജാവേ, അതിസുന്ദരിയായ ആ സ്ത്രീരത്നം തൻ്റെ ശോഭ കൊണ്ട് ദിക്കുകളെ പ്രകാശിപ്പിക്കുന്നവളായി സ്ഥിതി ചെയ്യുന്നു. അങ്ങ് ആ ദേവിയെ കാണേണ്ടതാകുന്നു. നൈവ ദേവി ന ഗന്ധർവീ നാസുരീ നാച പന്നഗീ ദൃഷ്ടപൂർവാ ക്വചിന്നാരീ ശ്രുതപൂർവാപി ന പ്രഭോ. ദേവീ നയേവ അവൾ ദേവിയല്ല, ന ഗന്ധർവി ഗന്ധർവ സ്ത്രീയല്ല, ന ച പന്നഗി പന്നഗ സ്ത്രീയുമല്ല, ന ആസുരി അസുര സ്ത്രീയുമല്ല. നാരി ഇത്തരത്തിലുള്ള സ്ത്രീ, ഇത്തരത്തിലുള്ളൊരു സ്ത്രീ ക്വചിത് ഒരിടത്തും ദൃഷ്ടപൂർവ ശ്രുതപൂർവ അഭിവ മുമ്പ് കാണുകയോ കേൾക്കുകയോ ഉണ്ടായിട്ടില്ല. അവൾ ദേവിയല്ല, ഗന്ധർവ സ്ത്രീയല്ല, പന്നഗ സ്ത്രീയല്ല, അസുര സ്ത്രീയല്ല. ഇങ്ങനെയുള്ളൊരു സ്ത്രീയെ ഒരിടത്തും കാണുകയോ കേൾക്കുകയോ ഉണ്ടായിട്ടില്ല. ത്രൈലോക്യേയാ സുചാർവ്യംഗോ ഭാവഹാവസമന്വിതാം ആദായ തിലശസ്താസാം നിർമ്മിതാ സ്ത്രീ തിലോത്തമാം തിലോത്തമസഹസ്രാണാം തിലാംശേനൈവ നിർമ്മിതാം ഭ്രാജതേ പർവ്വതസ്യാഗ്രേ ഡോളാമാരുഹ്യ കാഞ്ചനിം. ത്രൈലോക്യേ യാ സുചാർവ്യംഗോ ഭാവഹാവസമന്വിത ആദായ തിലശസ്ത്രാസാം നിർമ്മിതാ സ്ത്രീ തിലോത്തമ തിലോത്തമ സഹസ്രാണാം തിലാംശേനൈവ നിർമ്മിത ഭ്രാജതേ പർവ്വതസ്യാഗ്രേ ഡോളാം ആരുഹ്യ കാഞ്ചനി. ത്രൈലോക്യ ത്രിലോകങ്ങളിൽ സുചാർവ്യംഗ അതിമനോഹരങ്ങളായ അംഗങ്ങളോട് കൂടിയവരും ഭാവഹാവ സമന്വിത ഭാവഹാവങ്ങളോട് കൂടിയവരും, അതായത് വികാരങ്ങളോടും വിലാസങ്ങളോടും കൂടിയവരും, താസാം അവരുടെ തിലശ ആദായ എൺമണിയോളം വീതം എടുത്തിട്ട് തിലോത്തമ സ്ത്രീ നിർമ്മിത, തിലോത്തമ എന്ന സ്ത്രീ നിർമ്മിക്കപ്പെട്ടു. അതായത് ത്രിലോകങ്ങളിൽ അതിമനോഹരങ്ങളായ അംഗങ്ങളോട് കൂടിയവരും വികാരങ്ങളും വിലാസങ്ങളോടും കൂടിയവരുമായ ആയ എല്ലാവരുടെയും എൺമണിയോളം എടുത്തിട്ടാണ് തിലോത്തമയായ ആ സ്ത്രീയെ നിർമ്മിച്ചിരിക്കുന്നത്. തിലോത്തമ സഹസ്രാണാം ആയിരക്കണക്കിന് തിലോത്തമമാരുടെ തിലാംശേനൈവ തിലാംശം കൊണ്ട് തന്നെ നിർമ്മിത നിർമ്മിക്കപ്പെട്ടവൾ പർവ്വതസ്യാഗ്രേ പർവ്വതശൃംഗത്തിൽ കാഞ്ചനിം ഡോളാമാരിഹ പൊന്നൂഞ്ഞാലിൽ കയറി ഭ്രാജത്തെ പ്രകാശിക്കുന്നു. അങ്ങനെയുള്ള ആയിരക്കണക്കിന് തിലോത്തമമാരുടെ തിലാംശം കൊണ്ട് തന്നെ നിർമ്മിക്കപ്പെട്ടവളായ ആ സ്ത്രീ പർവ്വതശൃംഗത്തിൽ പൊന്നൂഞ്ഞാലിൽ കയറി പ്രകാശിക്കുന്നു. ഊനഷോഡശ വർഷേവാം സമ്പൂർണ്ണ നവയൗവനാം ചതുർദശാനാം ലോകാനാം ദേവദേവ വിരാജതേ. ഊനഷോഡശ വർഷേവ സമ്പൂർണ്ണ നവയൗവന ചതുർദശാനാം ലോകാനാം ദേവദേവ വിരാജതേ. 16-ൽ ഊനഷോഡശ വർഷം 16-ൽ കുറഞ്ഞ വയസ്സുള്ളവൾ എന്ന പോലെ സമ്പൂർണ്ണ നവയൗവന യൗവനം തികഞ്ഞവളായിട്ട് ചതുർദശാനാം ലോകാനാം 14 ലോകങ്ങളുടെയും ദേവതാ ഇവ ദേവത എന്ന പോലെ വിരാജിക്കുന്നു. 16-ൽ കുറഞ്ഞ വയസ്സുള്ളവൾ എന്ന പോലെ യൗവനം തികഞ്ഞവളായിട്ട് 14 ലോകങ്ങളുടെയും ദേവത എന്ന പോലെ അവൾ വിരാജിക്കുന്നു. നൈവ തസ്യാ പിതാ തത്രാം ന ഭ്രാതാ നാപി ബാന്ധവാം ന ചാന്യേ രക്ഷിതാരശ്ചാം സൈകാ തിഷ്ഠതി നിർജനീം. നൈവ തസ്യാ പിതാ തത്ര ന ഭ്രാതാ നാപി ബാന്ധവ ന ചാന്യേ രക്ഷിതാരശ്ച സൈകാ തിഷ്ഠതി നിർജനെ. തസ്യ പിതാ അവളുടെ പിതാവ്, തത്ര ന ഏവ അവിടെ ഇല്ല, ന ഭ്രാത ഭ്രാതാവുമില്ല, ബാന്ധവാപി ബന്ധുക്കളും ഇല്ല, അന്യേ രക്ഷിതാരാചന മറ്റു രക്ഷിതാക്കളും ഇല്ല. സ അവൾ ഏകയായിട്ട് നിർജനേ തിഷ്ഠതി ജനങ്ങളില്ലാത്ത ആ പ്രദേശത്ത് നിൽക്കുന്നു. അവളുടെ പിതാവോ ഭ്രാതാവോ ബന്ധുക്കളോ ആരും തന്നെ അവളുടെ കൂടെയില്ല, അവളുടെ രക്ഷിതാക്കളുമില്ല. അവൾ ഏകയായിട്ട് ജനങ്ങളില്ലാത്ത ആ പ്രദേശത്ത് നിൽക്കുന്നു. താം രൂപസമ്പദോപേതാം യൗവനോത്തമശാലിനിം തവേവ യോഗ്യാം ദൈത്യേന്ദ്രാം താം ഭവാൻ ദ്രഷ്ടുമർഹതി. താം രൂപസമ്പദോപേതാം യൗവനോത്തമശാലിനിം തവേവ യോഗ്യാം ദൈത്യേന്ദ്ര താം ഭവാൻ ദ്രഷ്ടും അർഹതി. ദൈത്യേന്ദ്ര ദൈത്യരാജാവേ, രൂപസമ്പദോപേതാം രൂപസമ്പത്തുള്ളവളും അല്ലെങ്കിൽ അതിസുന്ദരിയും യൗവനോത്തമശാലിനിയും ഉത്തമമായ യൗവനമുള്ളവളും തവേവ യോഗ്യാം അങ്ങേക്ക് മാത്രം യോജിച്ചവളുമായ താം അവളെ ഭവാൻ അങ്ങ് ദ്രഷ്ടും അർഹതി അങ്ങ് കാണേണ്ടതാണ്.
അതായത് ശുംഭനോട് പോയി പറയുകയാണ്, അല്ലയോ ദൈത്യരാജാവേ, അതിസുന്ദരിയും ഉത്തമമായ യൗവനമുള്ളവളും അങ്ങേക്ക് മാത്രം യോജിച്ചവളുമായ അവളെ അങ്ങ് കാണേണ്ടത് തന്നെ ആണ്.